ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശ് ആ ഒരു നമ്പർ പ്ലേറ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ഈശ്വര, ഇത് മാത്രം മതി ഞാനാണ് വണ്ടി ഇടിപ്പിച്ചെന്ന് അറിയാനായിട്ട്. ഇതിൽ കൂടുതൽ തെളിവിന് എന്ത് വേണം, രചനയൊന്നും കാണണ്ട എന്ന് പറഞ്ഞിട്ട് അതിന് നമ്പർ പ്ലേറ്റ് എഡിറ്റ് ചെയ്തിട്ട് വേറൊരാളെ ഒരു നമ്പർ പ്ലേറ്റ് എടുത്ത് അവിടെ വെക്കുക കേട്ടോ. ആ ഇപ്പൊ കുഴപ്പമില്ല എന്നിനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രചന അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശ്, ആ താൻ വാ, തനിക്കൊരു കാര്യം പറയാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു. എന്റെ മോൻ എവിടെ ആകാശ്? ആ അതിനെക്കുറിച്ചാ പറയാൻ വരുന്നത്, വാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് കണ്ടില്ലേ, തനിക്ക് ഭയങ്കര സംശയമായിരുന്നല്ലോ ഞാൻ എന്തുവാണ് അവൻ ഇടിച്ചിട്ട് പോയതെന്നൊക്കെ ഉള്ളത്. അത് ഞാൻ എന്റെ വിഷമത്തിൽ പറഞ്ഞു ഇതാ. അല്ല, ആ സംശയമാകേണ്ടത് എന്റെയും കൂടി ആവശ്യമാണല്ലോ. താൻ വാ ഇവിടെ ഇരിക്കേ. ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് താൻ കണ്ടായിരുന്നോ? ഇല്ല, ഫോണിലത് കാണാൻ പറ്റുന്നുണ്ടായില്ല. ആ ഫോണിൽ കാണാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ലാപ്ടോപ്പിലിട്ടു, ലാപ്ടോപ്പിൽ ക്ലിയർ ആയിട്ട് കാണാം, വാ ഇരിക്കെ എന്ന് പറഞ്ഞിട്ട് വിരിച്ചിരുത്തുവാണ്. ശേഷം ആ ഒരു നമ്പർ പ്ലേറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇത് എന്റെ കാറിന്റെ നമ്പറാണോ? അല്ല എന്ന് രചന പറയാണ്. ആ അതാ ഞാൻ പറഞ്ഞ ഞാനല്ലെന്ന്. ഈ ഓടിക്കൽ കണ്ടിട്ട് ആരോ മദ്യപിച്ച് ലക്ക് കെട്ട് ഓടിച്ച പോലെ തോന്നുന്നത്. താൻ എനിക്ക് 2 ദിവസം സമയം എന്താ, ഇവൻ ഞാൻ കൈയോടെ തൂക്കും. എനിക്ക് ഇവനെയൊന്നല്ല വേണ്ടത്, എനിക്ക് എന്റെ മോനെയാ വേണ്ടത് എന്ന് പറയാണ് രചന. ഓക്കെ, ഞങ്ങൾക്ക് മോനെ കണ്ടുപിടിക്കാം, പക്ഷെ അതിലേക്കുള്ള ഒരു തുറുപ്പ് ചീട്ടാണ് ഇവൻ, ഈ വണ്ടി ഓടിച്ചവൻ എന്ന് പറയാണ്. ആകാശ്, ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ മോൻ എവിടെയാണെന്നൊക്കെ അറിയണം, എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നണം. ഞാൻ നോക്കിക്കോ, നാളെ രാവിലെ ആവട്ടെ, ഞാൻ സ്കൂൾക്കെതിരെ പരാതി കൊടുക്കാൻ പോവാ. അവരാ എന്നെ കള്ളം പറഞ്ഞത്, അവൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. ആ രചന, എനിക്ക് തോന്നുന്നതേ ആ സ്കൂളിലുള്ള ആരുടെയോ അച്ഛന്റെയോ അമ്മയുടെയോ വണ്ടി ആയിരിക്കാം ഇത്. അതാണ് സ്കൂൾ അധികൃതർ ഇത് മനഃപൂർവ്വം മറച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, ഞാൻ നാളെ പരാതി കൊടുക്കാൻ പോവാ, നോക്കിക്കോ. എടോ, തനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കത്തിന്റെയും എല്ലാത്തിന്റെയും ക്ഷീണമുണ്ട്, താൻ പോയി കിടന്നൊന്ന് മയങ്ങ്, ഞാൻ ഇതിന്റെ കേസ് അന്വേഷണമായിട്ട് തുടർന്ന് മുന്നോട്ട് പോട്ടെ, താൻ പോയി കിടക്ക് പോ എന്ന് പറഞ്ഞിട്ട് രചനനെ അങ്ങോട്ടേക്ക് വിടുവാണ്. ശേഷം ആകാശ് ഹൗ സമാധാനം, ഇപ്പോഴത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ സമാധാനത്തോടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷിനെയും അതുപോലെ തന്നെ വിനോദിനെയും രാമനാഥനെയും സ്വപ്നവലിനെയൊക്കെയാണ്. അവരവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി പറയേണ്ട, ഹാവു ഇപ്പോഴാണ് ഇതൊരു കുടുംബമായത്, ഓ എന്തൊരു സമാധാനം എന്നൊക്കെ പറയാണ്. അതിനുശേഷം നമ്മുടെ മഹേഷ് പറയണ്ട്, വിനോദ് നീ കല്യാണത്തിന് വന്നിരുന്നല്ലേ എന്റെയും ഇഷിതയുടെ? വന്നിരുന്നു. അന്ന് അവിടെ ഒരു ഡ്രാമ ഉണ്ടായിരുന്നു, മന്ത്രിയുടെ ഇതിലായിരുന്നു ഡ്രാമ. അതായത് വേറൊന്നല്ല ഇഷിതനെ തട്ടിക്കൊണ്ട് പോലെ, പക്ഷെ ഇഷിതനെ വേറെ ഏതൊരു ഗ്യാങ് വളരെ വിദഗ്ധമായിട്ട് രക്ഷപ്പെടുത്തി. അതിന് പിറകിൽ ആരായിരിക്കും എന്ന് വിനോദ് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കാണ്. എനിക്കൊരു സംശയമാണ്, നീ എങ്ങാനും ആണോ എന്ന് ചോദിക്കുമ്പോ രാമനാഥൻ പറയണ്ട്, അതെ അതിപ്പോഴും സസ്പെൻസ് ആണ്. എന്താ വിനോദ് നീ എങ്ങനെ അതിന്റെ പുറകിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ വിനോദ് ചിരിക്കുകയാണ്. സ്വപ്നയിൽ പറയണ്ട്, ഇവൻ തന്നെ ആള്, ഇവനാണ് ആ നിശിതനെ രക്ഷിച്ചത് അല്ലേടാ എന്ന് പറയുമ്പോ വിനോദ് ചിരിക്കുകയാണ്. വിനോദ് പറയണ്ട്, മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു നീക്കം ഉണ്ടെന്ന് എനിക്ക് നേരത്തെ അറിഞ്ഞായിരുന്നു, അപ്പൊ ഞാൻ പ്രതിരോധിക്കാൻ വേണ്ടി കുറച്ച് എന്റെ ആൾക്കാരെ അവിടെ വെച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്.
സ്വപ്നവല്ലി പറയണ്ട്, കണ്ടില്ലേ മോനെ നിന്റെ അനിയന്റെ സ്നേഹം, അവൻ ഇനിയെങ്കിലും നീ മനസ്സിലാക്കുക എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, അതെ ചെറുപ്പത്തിൽ ഒരുപാട് ഭാരം മഹേഷ് എടുത്ത് തലയിൽ വെച്ചതാണ്. മഹേഷിന്റെ അപ്പത്തെ ആ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഇവന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇവന് ഒത്തിരി സ്നേഹിക്കുന്നത് മഹേഷിനെ അല്ലേടാ? അതെ, ഞാൻ ചേട്ടനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഇനി അതിനെയൊക്കെ കണക്ക് എനിക്ക് തീർക്കണം, സ്നേഹിച്ച് തീർക്കണം എന്നൊക്കെ വിനോദ് പറയാണ്. ആ അതൊക്കെ പോട്ടെ, നിനക്കേ ഇനിയൊരു പെണ്ണ് കിട്ടാൻ സമയമായി. മഹേഷ് ഇവനൊരു പെണ്ണ് നോക്കണം കേട്ടോ. നീ ഏത് പെൺകുട്ടിനെ നോക്കിയിട്ട് ദേ ഇവളെ കെട്ടണമെന്ന് പറഞ്ഞാ നിന്റെ അനിയൻ കെട്ടും, അങ്ങനെയാവൻ എന്ന് പറയുമ്പോ അതേട്ടാ എന്ന് വിനോദ് പറയണ്ട്. ആ നോക്കട്ടെ, ഒന്ന് ആലോചിക്കണം എന്ന് മഹേഷും പറയാണ്. അല്ല എന്നെ പെണ്ണ് കെട്ടിപ്പിക്കാൻ അവിടെ നിക്കട്ടെ, ആദ്യം ആദിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ടേ എന്ന് പറയുമ്പോ മഹേഷ് നെട്ടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, അത് മോനെ ഇന്നലെ ഞങ്ങൾ ഇവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, ആദിയുടെ കാര്യങ്ങൾ എന്ന് പറയുമ്പോ വിനോദ് പറയണ്ടേ, ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ആദിനെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം എന്ന് പറയാൻ ഞാൻ ശ്രമിച്ചു നോക്കട്ടെ എന്ന് വിനോദ് പറയാട്ടോ. ശേഷം വിനോദ് എന്നാ ശരി ഞാൻ കൈ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷും കൈ കഴുകാൻ എഴുന്നേക്കാണ്. രണ്ടുപേരും കൂടി കൈ കഴുകാൻ പോകുമ്പോഴേക്കും സ്വപ്നവല്ലി പറയുന്നുണ്ട്, കണ്ടില്ലേ രാമലക്ഷ്മണന്മാരെ പോലെ എന്തൊരു സ്നേഹം അവർക്ക്. ഹോ എന്നും ഇതുപോലെ ഞങ്ങളുടെ കുടുംബമായിരുന്നെങ്കിൽ എന്ത് സമാധാനം രാമ. അതെ അതിനെ താൻ കൂടി വിചാരിക്കണം. കൈലാസിന്റെ കാര്യത്തിൽ കൂടി ഒരു തീരുമാനം എടുക്കണം എന്ന് വിനോദിനോട് പറയാണ് സ്വപ്നവല്ലി. അല്ല കൈലാസേട്ടന് എന്താ കുഴപ്പം, അവൻ വന്നാ വന്നെടുത്ത് പോയാ പോയെടുത്ത്, അല്ല ഇപ്പൊ എവിടെയാ പുള്ളി എന്ന് പറയുമ്പോ ആ അവൻ ഗൾഫിൽ പോണോന്ന് മഞ്ജു പറയണ കേട്ടു. ആ കേട്ടു എന്ന് രാമനാഥൻ പറയണ. ഇതാണ് ഭാര്യാധർമ്മം. അമ്മ വിഷമിക്കണ്ടമ്മേ, കൈലാസേട്ടൻ ഞാൻ പൊക്കാം, രണ്ടടി കൊടുത്താ മതി. അയ്യോ അതൊന്നും വേണ്ട, നീ ഒന്ന് നന്നാക്കി തന്നാ മതി. നോക്കട്ടെ അമ്മേ, കൈലാസേട്ടന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. ശരിയെന്നാ ഞാൻ ഇറങ്ങുവാണ്. അല്ല എടുത്തി വരില്ലേ? ആ അവള് വന്നാ വന്ന് പോയാ പോയി എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, അവളെ CMO ആണ്, മാത്രല്ല നല്ലൊരു ഡോക്ടറുമാണ്, അവൾക്ക് അവളുടെ ധർമ്മം നന്നായിട്ട് ചെയ്യാൻ അറിയാം, അത് കഴിഞ്ഞിട്ടേ അവള് വരുള്ളൂ, അമ്മക്കാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയാണ്. എങ്കിൽ ശരിയമ്മ ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് വിനോദ് ഇറങ്ങുവാണ്. തൊട്ടു പിന്നാലെ മഹേഷ് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു വാതിലടച്ചിട്ട് മഹേഷ് ചോദിക്കേണ്ട വിനോദിനോട്, അതെ വിനോദിനോട് പറയണ്ടേ, അതെ എന്താണ് നീയാണ് നിന്റെ ഇടത്തിനെ കല്യാണ സമയത്ത് രക്ഷിച്ചല്ലേ, അത് മാത്രല്ല ഹോസ്പിറ്റലില് ആ ഒരു പെൺകുട്ടി ആതിര, അവളെയും രക്ഷിച്ചത് നീ തന്നെയാണ് എന്നൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്ത് വിനോദിനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നാളെ അരുന്ധതി മേഡത്തിന്റെ മകൾ അനുഗ്രഹ വരുന്നുണ്ട്, നിനക്കറിയായിരിക്കുമല്ലോ? ആ എനിക്കറിയാം, 4:30 ഫ്ലൈറ്റ്, നീ ഒന്ന് പിക്ക് ചെയ്തിട്ട് വരാവോ? ആ അതിനെന്തേട്ടാ ഞാൻ കൊണ്ടുവരുന്നോളാം എന്ന് പറയാണ്. പിന്നെ CNS hostel, women's hostel, അവിടെ ഞാൻ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ അവിടെ ആക്കിയാൽ മതി. ശരിയേട്ടാ ഞാൻ നോക്കിക്കോളാം എന്ന് വിനോദ് പറയാണ്. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. വിനോദ് അങ്ങനെ ലിഫ്റ്റ് കയറി പോകുമ്പോ മഹേഷ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത നമ്മുടെ ആദീനെ ഉറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സിദ്ധാർത്ഥ രാജകുമാരന്റെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അരയന്നത്തിന് അമ്പുള്ള അരയന്നത്തിന് അമ്പെടുത്ത് കൊടുത്ത കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് തന്നെ ആദ്യം ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആദ്യം ഉറങ്ങുമ്പോഴേക്കും ഇഷിത പതുക്കെ എഴുന്നേറ്റിട്ട് ആദിയുടെ സ്പെക്സ് ഒക്കെ ഊരി മാറ്റി വെച്ചിട്ട് ആദ്യം നന്നായിട്ട് പുതപ്പൊക്കെ മൂടി പുതച്ചു കിടത്തുവാണ്. ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ന്യൂറോളജിസ്റ്റ് വരുന്നുണ്ട്. ആ ഇഷാദ് ഉറങ്ങിയല്ലേ? ഉറങ്ങി എന്ന് പറയാണ്. അല്ല വീട്ടിലിപ്പോ എങ്ങനെയുണ്ട്? ചിപ്പി എന്നെ കാണാതെ കഴിഞ്ഞാൽ ഒരുപാട് ഉറങ്ങും, ഒരുപാട് കരയും, കരഞ്ഞ് കരഞ്ഞ് അവസാനം ഉറങ്ങും.
ആ വീട്ടിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ നാളെ ഇഷാദിനെ ഒന്ന് വീട് വരെ കൊണ്ടുപോവാ എന്ന് പറയാണ്. ആ അത് നല്ല കാര്യം. പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് ചില ഓർമ്മകളും സ്വപ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഊട്ടി പോലത്തെ എന്തോ സ്ഥലമാണ് അവൻ കാണുന്നതിന് സംശയമുണ്ട്. ചിലപ്പോ ആയിരിക്കാം, ചിലപ്പോ ഊട്ടിയിലെ വല്ല സ്കൂളിലായിരിക്കും അവൻ പഠിക്കുന്നുണ്ടാവാ. പിന്നെ അവൻ ഇന്നലെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കണ്ടു എന്ന് പറയണ്ടായിരുന്നു. ചിലപ്പോ അത് അവന്റെ അച്ഛനും അമ്മയായിരിക്കാം. അങ്ങനെ പതുക്കെ പതുക്കെ അവന്റെ ഓർമ്മ തിരിച്ചു കിട്ടി തുടങ്ങാണ് ഡോക്ടർ ഇഷിത എന്ന് ന്യൂറോളജിസ്റ്റ് പറയുമ്പോ, അതെ അവനെ ഓർമ്മ തിരിച്ചിട്ടിക്കഴിഞ്ഞാൽ ഇഷിത ഡോക്ടറിന്റെ അമ്മ സ്ഥാനം നഷ്ടപ്പെടും. എനിക്കറിയാം, എനിക്കത് നല്ലാത്ത വേദനയായിരിക്കും. അവൻ എന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല, എവിടെയും കണ്ട പരിചയം പോലും അവനുണ്ടാവില്ല. പക്ഷെ കുഴപ്പമില്ല, ഞാൻ ആ വേദന സഹിക്കും. കാരണം ഞാനെന്ന അമ്മ ആഗ്രഹിക്കണത് അവന്റെ അസുഖം മാറാനായിട്ടാണ്. ശരി, സമയത്രായില്ലേ എന്ന് ഡോക്ടർ ഇഷിത വിട്ടോ. ശരി എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പോവാട്ടോ. ഇഷാണെങ്കിൽ ലിഫ്റ്റിന്റെ മുമ്പിൽ ഇങ്ങനെ ഇഷിതനെ കാത്തിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ഇഷിത വരുന്നുണ്ട്. ഇഷിത നോക്കുമ്പോ മഹേഷ് ഇങ്ങനെ കാത്തു നിൽക്കുക കേട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അല്ല, എന്നിങ്ങനെ കാത്തു നിൽക്കുവാണ്ടായിരുന്നു, അതെന്താ കാത്തു നിന്ന് കഴിഞ്ഞാ എന്നൊരു പ്രശ്നമാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാം വല്ലപ്പോഴും അപൂർവമായിട്ട് കാണാൻ കിട്ടുന്ന കാഴ്ചയല്ലേ ഇത്. വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറുന്നുണ്ട്. താൻ കഴിച്ചായിരുന്നോ? ആ ഇഷാദിന്റെ കൂടെ കുറച്ച് കഴിച്ചായിരുന്നു. മഹേഷ് കഴിച്ചായിരുന്നോ? വിനോദ് വന്നിരുന്നു, അതുകൊണ്ട് അല്പം കഴിക്കേണ്ടി വന്നു. ആ അത് സാരില്ല, അത് അങ്ങനെയാണല്ലോ വേണ്ടത്. എന്നാ കുറച്ച് കഴിച്ചാലോ താനെ, ഷെയർ ആയെങ്കിൽ കഴിക്കാം എന്ന് ഇഷിത പറയാണ്. ശരി, ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് മഹേഷ് ഭക്ഷണം വിളമ്പാട്ടോ. അതിനുശേഷം ചോദിക്കണ്ടേ, ഇഷാദിനെ ഉറക്കിക്കെടുത്തിട്ടായിരിക്കും വന്നതല്ലേ, താൻ ഒരുപാട് ക്ഷീണിക്കുന്നുണ്ട് ഇപ്പോ എന്ന് പറയാണ്. അതെ എനിക്കറിയാം, അവനെ കാര്യങ്ങൾ നോക്കണമല്ലോ, അവന്റെ ഇപ്പൊ അമ്മയാണല്ലോ ഞാൻ എന്ന് പറയാണ്. അതിനുശേഷം ചിപ്പി എന്ന് ഇഷിത ചോദിക്കുമ്പോ അവളൊരു 10 മണി വരെ തന്നെ കാത്തിരിക്കും, പിന്നെ കുറച്ചേരിരുന്ന് കരയും, പിന്നെ ഉറങ്ങും. അവള് വിചാരിക്കുന്നുണ്ടാവല്ലേ ഏതൊരു ചേട്ടനെ വേണ്ടി ഞാൻ സമയം കളയുവാണ്, അവളിപ്പോ ഇഷ്ടമില്ലെന്നൊക്കെ. ഏയ് അതൊന്നും ഇല്ലടോ, അവൾക്കത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം ഭക്ഷണമൊക്കെ വിളമ്പാണ്. മഹേഷ് ചോദിക്കണ്ടല്ല, ആ കുട്ടി ഓർമ്മ തിരിച്ചു കിട്ടുന്നുണ്ടോ? ചെറിയ ചെറിയ ഓർമ്മ അവൻ എവിടെയൊക്കെ വരുന്നുണ്ട്. അവനോട് പറഞ്ഞു അവൻ 5th സ്റ്റാൻഡേർഡിലാ പഠിക്കണേന്ന്. പിന്നെ അവനെ ഞാൻ നാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോട്ടെ മഹേഷ്? കൊണ്ടുവന്നോ, അവനെ മാക്സിമം സന്തോഷപ്പെടുത്തണം. അവന് ഓർമ്മ തിരിച്ചു കിട്ടാൻ അതൊക്കെ ചാൻസ് ആവും. ഓർമ്മ കിട്ടിക്കഴിഞ്ഞാൽ അവൻ തന്നെ മറക്കുമല്ലേ. ഇപ്പൊ അവന്റെ അച്ഛൻ മഹേഷാണ്, മഹേഷിനെ അവൻ മറക്കും എന്ന് പറയുമ്പോ ശരിയാ, ഇനി അവന്റെ അച്ഛനും അമ്മയൊക്കെ ഇല്ലാത്തായിരിക്കും, അവൻ അനാഥനായിരിക്കോ എന്ന് ചോദിക്കുമ്പോ ഏയ് അനാഥനൊന്നല്ല, അവൻ അച്ഛനമ്മയൊക്കെ ഉണ്ടാകും എന്ന് ഇഷിത പറയാണ്. പക്ഷെ എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ നാളെ എന്തായാലും തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്ക് എല്ലാവരും അവനെ സന്തോഷപ്പെടുത്തിയിട്ട് തന്നെ പറഞ്ഞു വിടാം. ശരി എന്ന് പറയാണ്. അല്ല ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് പറയണ്ട്, അതെ നാളെ അവള് വരുന്നുണ്ട്, അനുഗ്രഹ. ഞാൻ പറഞ്ഞില്ലേ അരുന്ധതിയുടെ മകൾ. ആ ഓർമ്മയുണ്ട്. ആ വിനോദിനെ ഞാൻ പിക്ക് ചെയ്യാൻ പറഞ്ഞത്, അവര് ഫ്രണ്ട്സ് ആണല്ലോ. ആ ആ ശരി എന്ന് പറയാണ്. അങ്ങനെ ഇഷിത കഴിച്ചിട്ട് പ്ലേറ്റ് എടുക്കാൻ പോകുമ്പോ ഏയ് പ്ലേറ്റ് ഇങ്ങോട്ട് താ. അയ്യോ അത് ഞാൻ കഴുകിക്കോളാന്നേ. ഏയ് ഭാര്യയുടെ പ്ലേറ്റ് കഴുകുന്ന പറഞ്ഞിട്ട് ആരും പ്രശ്നം നോക്കാൻ പോണെന്നില്ല, ഇത് ഫോട്ടോ എടുത്തിട്ട് ആരെങ്കിലും സോഷ്യൽ മീഡിയയുടെ ഒന്നും പേടിയാണ് തനിക്ക്, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റ് മേടിക്കുകയാണ്. ശേഷം മഹേഷ് പ്ലേറ്റ് ഒക്കെ കഴുകി വെക്കാണ്. ഇഷിത അതൊക്കെ സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ ആദീനെയാണ്. ആദി നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ആദിക്ക് എന്തൊക്കെയോ ഒരു സ്വപ്നം പോലെ കാണുവാണ്. സ്വപ്നത്തിൽ ഒരുപാട് വണ്ടികളുടെ ഒച്ചയാണ് കേൾക്കണേ കേട്ടോ.
ആദ്യം അമ്മേ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ്. ശേഷം ചുറ്റുമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഷേ, ഞാനിത് എവിടെയാ? അയ്യേ അമ്മേ, ഞാനിത് എവിടെയാ? ഷൂഫ് നമ്മുടെ മുഖത്തൊക്കെ തന്നെത്താനെ ഇങ്ങനെ അടിക്കുവാട്ടോ. ഇഷാദിനെ ചെറിയൊരു ഓർമ്മ തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നു. അതേസമയം നമ്മുടെ ഇഷിതയാണെങ്കിൽ ഇഷിതയും ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേക്കണം. മോനെ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ്. മഹേഷ് എഴുന്നേക്കണ്ട്. എന്ത് പറ്റിയടോ? അത് ഇഷാദിന് എന്തോ സംഭവിച്ച പോലെ എനിക്ക് തോന്നണോ, അവന് എന്തോ ആക്സിഡന്റ് പറ്റി, അവൻ ഓടിപ്പോയി എന്നൊക്കെ തോന്നുന്നു. അതെ, താൻ ഇഷാദിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു വിചാരം തനിക്ക്. പിന്നെ ഇഷാദ് കൈവിട്ടു പോകുന്നുള്ള ടെൻഷനുണ്ട് തനിക്ക്. ആയിരിക്കാം എന്ന് ഇഷിത പറയാണ്. സാരില്ല, നാളെ അവനിങ്ങോട്ട് വരുമല്ലോ, നമുക്ക് മാക്സിമം സന്തോഷിപ്പിച്ചിട്ട് പറഞ്ഞു വിടാം. ശരിയെന്ന് പറയാണ്. അതിനുശേഷം ഇഷിത കിടക്കുന്നുണ്ട്. പക്ഷെ ഇഷാദ് എന്ന് പറഞ്ഞ ആദിക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടി കേട്ടോ. പിന്നീട് കാണിക്കണ രാവിലെയാണ്. സ്വപ്നവല്ലി ആണെങ്കിൽ ഒരു ഗ്ലാസ് ചായയായിട്ട് രാമനാഥന്റെ അടുത്ത് പോകുന്നുണ്ട്. രാമ, ഇന്ന് ചായ. പിന്നെ ഇന്നല്ലേ ഇഷിത ആ കുട്ടിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ദിവസം? അതെ ഇഷാദ്. ആ പാവം, ആ കുട്ടിക്ക് എന്ത് പ്രശ്നമാണല്ലേ, എന്തൊക്കെ അസുഖങ്ങളാ മനുഷ്യന് വരുന്നത്. അതെ, ഓർമ്മശക്തി പോകാന്ന് പറഞ്ഞത് ഭയങ്കര കുറവ് തന്നെയാണ് രാമ. ജനിച്ചപ്പോ മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അതെ, എന്തൊക്കെ അസുഖങ്ങളായി ലോകത്ത് അല്ലേ രാമ? അതെ അതെ. ആ കുട്ടിക്ക് എത്ര പ്രായമുണ്ടെന്നാ ഇഷിത പറഞ്ഞത്? 10 വയസ്സ്. ഓ, നമ്മുടെ ആദ്യയുടെ പ്രായം അല്ലേ രാമ? അതെ. എത്ര വർഷം ഞാൻ എന്റെ മോനെ ഒന്ന് കണ്ടിട്ട്, കൊതിയാവും അവനെ കാണാനായിട്ട്. ചിപ്പിയുടെ ചേട്ടൻ പറഞ്ഞിട്ടെന്ത് കാര്യം, പരസ്പരം അറിയാനും കൂടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചിപ്പി വരുവാട്ടോ. ആഹാ, മോളിന്ന് രാവിലെ നേരത്തെ ആണല്ലോ. അതെ, അമ്മ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെയാണല്ല എന്ന് പറയാണ്. ആ അമ്മേ ഞാൻ കഴിക്കുവാട്ടോ. ആ മോള് കഴിച്ചോ എന്ന് ഇഷിതടുത്ത് സ്വപ്നവലി പറയാണ്. അങ്ങനെ രണ്ടുപേരും ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി കഴിക്കാട്ടോ. ആ സ്വപ്നവലി ചോദിക്കണ്ടല്ല, ഇന്നല്ലേ ആ കുട്ടീനെ കൊണ്ടുവന്നത് ഇഷാദ്? ആ അതെ അതെ, ഇന്ന് കൊണ്ടുവന്ന. പിന്നെ ഓർമ്മയുണ്ടല്ലോ ഇഷാദിന്റെ അച്ചമ്മ, അച്ചാച്ചൻ, പിന്നെ ചിപ്പി, നീ ഓർമ്മയുണ്ടല്ലോ അനിയത്തി. ആ ഓർമ്മയുണ്ട്. അല്ല മഹേഷ് പോയോ? ആ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് നേരത്തെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ആ അങ്ങനെ അവർ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്വപ്നവലി പറയണ്ട്, ഹാവു ഇന്നെന്തായാലും ആ കുട്ടി വരുമല്ലോ, അവനെ സ്നേഹിച്ച് പറഞ്ഞു വിടണം, ഞങ്ങളുടെ ആദിനെ പോലെ. ആദിയോ, ആരായി ആദി എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നവലി രാമനാഥനും ഇങ്ങനെ പരിങ്ങുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. അതുപോലെ തന്നെ നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത രാവിലെ തന്നെ ഭയങ്കര സന്തോഷത്തിൽ ഇഷാദിനെ വീട്ടിൽ കൊണ്ടുവന്ന സന്തോഷത്തിൽ വന്നിരിക്കുക കേട്ടോ. അപ്പൊ ന്യൂറോളജിസ്റ്റിനോട് പറയുന്നുണ്ട്, അവനെ ഞാനിത് വീട്ടിൽ കൊണ്ടോ, ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ അവൻ എന്റെ മകനായിരിക്കും, എനിക്ക് അവനെ അത്രമാത്രം ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ കേറുക കേട്ടോ. റൂമിലൊന്നും ഇഷാദിനെ കാണുന്നില്ല. ഇഷാദേ മോനെ ഇഷാദേ എന്നൊക്കെ പറഞ്ഞിട്ട് ആഞ്ഞു വിളിക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. നോക്കുമ്പോ ഇഷിത കെട്ടിക്കൊടുത്ത ആ കൈ നിലത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇഷിത അത് പതുക്കെ എടുക്കാണ്. നമ്മുടെ ആദിക്ക് ഓർമ്മശക്തി തിരിച്ചു കിട്ടി. ആദ്യം ഓടുവാണ് വീട്ടിലേക്ക്. അങ്ങനെ ഓടി ഓടി തളർന്ന് ആദ്യം ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. രജനിയാണെങ്കിൽ ആകാശിനോട് പറയണ്ട, ആകാശ് ആദിനെ കാണാതായതിൽ പിന്നിൽ ആകാശിന് എന്തൊക്കെയോ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുവാ എന്നൊക്കെ പറഞ്ഞിട്ട് രജനി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.